ഹലോ ഗെയ്സ്, അപ്പോൾ അതാ നമ്മുടെ വൺ ഡേ ടൂറിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിതാ എവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് തീർക്കാതെയാണ് ആ വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ നമ്മൾ വേറൊരിടത്തും അല്ല കേട്ടോ, മൺറോ തുരുത്തിലാണ് എത്തിയത്. മൺറോ തുരുത്ത്, എനിക്കതിൻ്റെ പേര് കറക്റ്റ് വായിൽ വരില്ല കേട്ടോ. മൺറോ തുരുത്ത് കൊല്ലത്തെ. അപ്പോൾ ഇതാ നമ്മൾ വള്ളത്തിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ആദ്യം കുറച്ച് പേടിയൊക്കെ ആയിരുന്നു. അമ്മ പറഞ്ഞു അമ്മ കയറുന്നില്ല, പിള്ളേരെ നോക്കിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പേടിയായിരുന്നു. അനങ്ങുന്ന പോലും ഇല്ലായിരുന്നു വള്ളത്തിൽ കയറി. പക്ഷേ എനിക്ക് ഉള്ളിലിത്തിരി പേടിയൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. പോകെ പോകെ അതങ്ങ് മാറി. പിന്നെ ഇത്തിരി വെയിലായിരുന്നു കേട്ടോ. അപ്പം എന്താ അവരങ്ങനെ കുട പിടിച്ചിരിക്കുകയാണ്, അമ്മയും പ്രിയ ചേച്ചിയൊക്കെ. അപ്പം ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ വള്ളത്തിൽ കയറുമ്പോൾ കുട പിടിച്ചുകൂടാ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം കുട എടുത്തില്ല, അധികമൊന്നുമല്ല ഞാൻ എടുത്തില്ല കുട. വള്ളത്തിൽ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കയ്യിൽ പിടിച്ചില്ലായിരുന്നു. അപ്പോഴാ മാമൻ നമ്മുടെ വള്ളം തുഴയുന്ന മാമൻ പറഞ്ഞു കുഴപ്പമില്ല, വെയിലല്ലേ, വള്ളത്തിന് കുറേ കുഴപ്പമൊന്നും വരില്ല, അങ്ങനെ പിടിച്ചോളാൻ പറഞ്ഞു കുട. എങ്കിലും ഞാൻ അങ്ങനെ എടുത്തില്ല, വീഡിയോ എടുക്കാനും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ കുട കയ്യിലെടുത്തില്ല. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഈ കായലിൻ്റെ ഈ അവിടെ അവിടെ കാണുന്ന ഈ മരം പോലെ ഇരിക്കുന്നതിനെയാണ് കണ്ടൽക്കാടെന്ന് പറയുന്നത്. നല്ല രസമാണ് കേട്ടോ. അവിടെ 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 ഇങ്ങനെ അതവർ വളർത്തിയെടുത്തതെന്നാണ് പറഞ്ഞത്. ആ വള്ളം തുഴയണ മാമൻ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തന്ന്. സത്യം പറഞ്ഞാൽ നമ്മളെ കൂടെ ട്രിപ്പ് വന്ന ഒരാളെ പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തന്ന് നല്ലൊരിതായിരുന്നു കേട്ടോ. ആ മാമന് നമ്മളുമായിട്ട് നല്ല കമ്പനിയൊക്കെ ആയി. അങ്ങനെയാണ് നമ്മളിതാ പോവുകയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വള്ളത്തിൽ കയറിയപ്പോഴാണ് കേട്ടോ ഈ കണ്ണാടി കൊണ്ട് ഉപയോഗം ഉണ്ടായെന്ന് തോന്നിയത്. കാരണം അധികം വെയിലൊന്നും എൻ്റെ കണ്ണിലടിച്ചില്ല. ഇതെല്ലാം കാണാനൊക്കെ നല്ല ഇതായിരുന്നു, സുഖമായിരുന്നു. കണ്ണിലിങ്ങനെ വെട്ടം അടിക്കാത്തത് കൊണ്ട് അതുകൊണ്ട് എനിക്ക് നല്ല ഉപയോഗമായിരുന്നു ഈ കണ്ണാടി. അപ്പോൾ നമ്മളിതാ ഒരു കണ്ടൽക്കാടിൻ്റെ അവിടെ കൊണ്ടുവന്ന് വള്ളം നിർത്തിയേക്കുകയാണ്. അവിടെ ചെന്ന് നമുക്ക് ഫോട്ടോയോ വീഡിയോസ് എന്ത് വേണോ എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്തും കൊണ്ടുപോയി ഇങ്ങനെ അവർ നിർത്തിത്തരും കേട്ടോ നമുക്കത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ തന്നെ നമ്മൾ വന്ന് കയറിയപ്പോൾ തന്നെയാണ് അവിടെ വേറൊരു ഫാമിലിക്കാർ വന്നിറങ്ങിയിട്ട് അവർ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ച് പോയതാണ്. അപ്പോൾ അവരിറങ്ങുമ്പോഴാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഇത് സൗകര്യം ബോട്ടിലും ഉണ്ട് കേട്ടോ അവിടെ. പക്ഷേ ബോട്ടാണെങ്കിൽ ഇങ്ങനെ കണ്ടൽക്കാടുകളിലോ തോറും ഇറക്കൂല, നേരെ ഇങ്ങനെ പോയി അങ്ങ് വരേ ഉള്ളൂ. ഇങ്ങനെ അവിടെ അവിടെ ഇറക്കുകയോ നമുക്ക് ഫോട്ടോ എടുക്കാം വീഡിയോ എടുക്കാം ഇതൊന്നും സൗകര്യമില്ല. അപ്പം വള്ളം അതുകൊണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത്. പക്ഷേ ബോട്ടാണെങ്കിൽ നമുക്ക് വലിയ പേടി തോന്നൂല. പക്ഷേ ഇങ്ങനെയുള്ള സൗകര്യം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ വള്ളം സെലക്ട് ചെയ്തത്. അപ്പോൾ അത് ആമി ഒരു കാലൊക്കെ എടുത്ത് നോക്കിയപ്പോൾ പുറത്തൊക്കെ ഇടുന്നു കേട്ടോ വെള്ളത്തിലിറങ്ങാൻ വേണ്ടി. അങ്ങനെ ഒരു കണക്കിന് പിടിച്ച് നിർത്തിയൊക്കെയാണ്. കണ്ണനും ഭയങ്കര കരച്ചിലായിരുന്നു വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോഴിതാ അപ്പം പിന്നെ പിന്നെ ആയപ്പോൾ ഈ വെയിൽ കുറച്ച് മങ്ങി മങ്ങി വരണം, മഴക്കോളായി. അങ്ങനെ നമ്മൾ വിചാരിച്ചു അയ്യോ മഴ പെയ്യോ പെട്ടുപോവോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. എന്താ ഈ കണ്ടൽക്കാടാണ് ഇതിൻ്റെ ഫുൾ ഭംഗി വരുത്തുന്നത്. ഇതാണ് നമ്മളിങ്ങനെ പോകുമ്പോഴായിരുന്നാലും അവിടെ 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 ഇങ്ങനെ പന്തൽ മാതിരി ഇങ്ങനെ ഇരിക്കും.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഭംഗിയും അതാണ്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ മണിക്കൂറുകൾക്കനുസരിച്ചാണ് കേട്ടോ ഇവിടെ റേറ്റ്. എന്ന് വെച്ചാൽ 1.5 മണിക്കൂറിനൊരു റേറ്റ്, 1 മണിക്കൂറിനൊരു റേറ്റ്, 2 മണിക്കൂറിന് ഒരു റേറ്റ്. അപ്പോൾ 2 മണിക്കൂറാണ് ഏറ്റവും കൂടുതൽ ടൈമെന്ന് തോന്നുന്നു, 2-ഓ 2.5 മണിക്കൂർ. അപ്പോൾ നമ്മൾ 2-2.5 മണിക്കൂറിന്റെതാണ് എടുത്തത്. കാരണം കയറി നമ്മൾ കുറച്ചധികം പോകണമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ദാ അവിടെ ഒരിടത്ത് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ആ മാമൻ പറഞ്ഞ് ഇവിടെ ഇറങ്ങി കുറച്ച് നേരം നിൽക്കുന്നെങ്കിൽ നിന്നോ, ഇവിടെ ആഴം കുറവാണെന്ന് പറഞ്ഞ്. തൊട്ടപ്പുറത്ത് ഇത്തിരി ആഴമുണ്ട്, ഇവിടെ ആഴം കുറവാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ദാ ഇറങ്ങി അവിടെയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവരാരും ഇറങ്ങിയില്ല കേട്ടോ. കാരണമെന്ന് വെച്ചാൽ ഇവരെല്ലാവരും വിചാരിച്ച് സാമ്പ്രാണി തുരുത്തി പോയി, അല്ല സാമ്പ്രാണിക്കൊടി, സാമ്പ്രാണിക്കൊടിയിൽ പോയിട്ട് എല്ലാവരും ഇറങ്ങാമെന്ന് വിചാരിച്ച് ഇവരാരും ഇറങ്ങിയില്ല. അപ്പോൾ ഞാൻ എന്തോ ഇറങ്ങി, ഇവിടെ ഇറങ്ങി അവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഇറങ്ങുമ്പം ആഴമൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഇറങ്ങും. പക്ഷേ ഈ അടിയിലൊരു തിരയുണ്ട് കായലിനടിയിൽ. ആ തിര വന്ന് നമ്മളെ കാലിങ്ങനെ വന്ന് അടിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കാലീ ഉറച്ച് വെച്ചിരിക്കുന്നിടത്ത് നിന്ന് നീങ്ങും. പിന്നെ അപ്പോഴെനിക്ക് ഇത്തിരി ചെറിയൊരു പേടിയായി കേട്ടോ. പിന്നെ പല നമ്മൾ സിനിമകളിലൊക്കെ കാണൂലേ പല രീതിയിലിങ്ങനെ ഓരോരോ അപകടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കതൊക്കെ അയ്യോ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചിന്ത വരുമല്ലോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇങ്ങ് കയറാൻ വരികയാണ് കേട്ടോ. അതുപോലെ ഈ താഴത്തെ മണലെന്ന് വെച്ചാൽ ഒരുമാതിരി നമ്മളെ കാലിങ്ങനെ വച്ചെടുത്തിരിക്കാത്ത പോലത്തെ മണലും, പോരാഞ്ഞിട്ട് ഈ പാറക്കല്ലുകൾ കേട്ടോ, കുന്തനെയുള്ള പാറക്കല്ല്, ഈ കന്തൽക്കാട് എൻ്റെ സംഭവങ്ങളില്ലേ, ഈ മരക്കുറ്റി ഇതൊക്കെ ഉണ്ട് കേട്ടോ അടിയിൽ. പക്ഷെ നമുക്കത് കാണാൻ പറ്റില്ല. നമ്മളെ കാല് വന്ന് അതിൽ വന്ന് ഇടിക്കുകയോ കൊള്ളുകയൊക്കെ ചെയ്താൽ നമ്മളെ കാല് വേദനിക്കും. അതുപോലെ ഭയങ്കര വിഴുവിഴുപ്പായിരുന്നു പാറ. അങ്ങനെ ഞാൻ പെട്ടെന്ന് വള്ളത്തിൽ കയറാൻ, പിന്നെ അവരാരും കയറാത്തതുകൊണ്ട് നമ്മളൊറ്റയ്ക്ക് കയറുമ്പോൾ നമുക്കൊരു ഇറങ്ങുമ്പോൾ ഒരു രസമില്ലല്ലോ, എല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു രസമല്ലായിരുന്നോ. അപ്പം ഞാൻ മാത്രമേ ഇറങ്ങിയുള്ളൂ. അപ്പോൾ അത് ആമിയെ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് ഇങ്ങനെ എടുത്തും പൊക്കി എടുത്തും പൊക്കി ഒന്ന് കളിപ്പിച്ച് കേട്ടോ. അപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു മതി മതി, അവളാ അങ്ങനെ ചെയ്തത് മതി, എൻ്റെ അടുത്ത് വേണമെങ്കിൽ വെള്ളത്തിൽ നിന്നോ, അല്ലാതെ ആ കൊച്ചിനെ അങ്ങനെ അധികം വെള്ളത്തിലൊന്നും ഇറക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവളെ 2-3 തവണ അങ്ങ് ചെയ്തിട്ട് കയറ്റി കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ ശിവയ്ക്കും ഇറങ്ങണമെന്ന് പറഞ്ഞ് ശിവയും കുറച്ച് വാശി പിടിച്ച്. അങ്ങനെ പിന്നെ ഞാൻ ശിവയും കൂടെ എടുത്ത് അതേപടി ആമിയെ ചെയ്തതുപോലെ തന്നെ ഒരു സന്തോഷത്തിന് വേണ്ടി അങ്ങനെ അവളെയും ഒന്ന് വെള്ളത്തിയിട്ടൊന്ന് പൊക്കിയും താത്തും പൊക്കിയും താത്തിയൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് സാമ്പ്രാണിക്കൊടി പോകുമ്പം ഇറങ്ങാം എന്നും പറഞ്ഞ് എല്ലാവരും ഇരിക്കുകയാണ്. അങ്ങനെ സമാധാനത്തിൽ ഇവിടെ ഇറങ്ങണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ കണ്ണൻ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി ഭയങ്കര കരച്ചിലായതുകൊണ്ട് അവനെയും എടുത്ത് ഞാൻ അങ്ങനെ ചെയ്ത്, അവനായിട്ട് കുറയ്ക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ അമ്പാടി അങ്ങ് ഫ്രണ്ടിലാണ് കേട്ടോ ഇരുന്നത്. അവനങ്ങനെ ഇറങ്ങണമെന്നില്ലായിരുന്നെന്ന് തോന്നുന്നു, അതുകൊണ്ട് അവൻ ഇറങ്ങിയില്ല. ബാക്കി 3 പിള്ളേരെയും ഒന്ന് ജസ്റ്റ് വെള്ളത്തിൽ ഇറക്കിയിട്ട് കയറ്റി കേട്ടോ. ഇനി ഞാൻ ഈ വള്ളത്തിൽ തിരിച്ച് കയറുന്ന പാടാണ് കേട്ടോ നിങ്ങൾ കാണണം. കാരണം എനിക്ക് എങ്ങനെ കയറണമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ആ മാമൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എങ്ങനെ കയറണം മാമ, എങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരുന്ന് കയറണോ അങ്ങനെ ഇരുന്ന് കയറണോ എന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ ഒരു പരുവത്തിൽ ഞാൻ കയറിപ്പറ്റി. പിന്നെ വീണ്ടും നമ്മൾ അടുത്തങ്ങനെ പോവുകയാണ് കേട്ടോ. വേണ്ട, വേറെ വേറെ ഫാമിലിക്കാരാണ് കേട്ടോ. ഫുള്ള് വള്ളമായിരുന്നു. വൈകിട്ടാണ് കേട്ടോ എല്ലാവരും വരുന്നത്. കാരണം ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വൈകിട്ട് വരുമ്പോൾ നല്ല കാറ്റും നല്ല അന്തരീക്ഷങ്ങളുമാണ്. കണ്ടോ, ഇപ്പം നമുക്ക് വെയിലോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ല പരുവമുള്ളൊരു കാലാവസ്ഥയായിരുന്നു. ദാ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ കന്തൽക്കാടുള്ളതിൽ കൂടെ പോകാനാണ് കേട്ടോ രസം. എന്ത് നമ്മൾ ഈ ചില സ്ഥലത്തൊക്കെ കാണൂലേ ഇങ്ങനെ മരങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് മരങ്ങൾ കൊണ്ടിങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്കൊരു രസമില്ലേ, അതേപടിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ.
അപ്പോൾ ദാ പിള്ളേരൊക്കെ ഭയങ്കര.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ണനും ആമിക്കും കൂടുതലും വെള്ളത്തിൽ ഇറങ്ങാനുള്ള ബഹളമായിരുന്നു. കണ്ണൻ പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ആമി പിന്നും പ്രശ്നമില്ലായിരുന്നു. ആമി ഒരു കാലൊക്കെ എടുത്ത് വള്ളത്തിൻ്റെ പുറത്തൂടെയൊക്കെ ഇടാനൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെ അവളെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച്, കാരണം വള്ളമല്ലേ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ചില സ്ഥലത്തെത്തുമ്പോൾ ഈ വള്ളം ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവുമല്ലോ. എന്തായാലും അടിത്തിര കാണുമല്ലോ കായലായാലും. അപ്പോഴും ഈ വള്ളം ഒന്ന് ഇങ്ങനെ കുലുങ്ങുകയൊക്കെ ചെയ്യുമ്പം ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ട, ഇതാണ് കേട്ടോ നല്ല അടിപൊളി ക്ലൈമറ്റായിരുന്നു ഈ പോകുന്ന സമയത്ത്. എന്ന് വെച്ചാൽ വെയിലും ഇല്ല, നല്ല കാറ്റ്. സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ വള്ളത്തിൽ ഇരുന്നെങ്കിലും ഞാൻ നോക്കിയപ്പോൾ പ്രിയ ചേച്ചിയൊക്കെ ഉറക്കം വരണം കേട്ടോ. ഇങ്ങനെ ഇരുന്ന് തൂങ്ങുന്നത് ഞാൻ കണ്ടേ. കാരണം അത്ര നല്ല സുഖമുള്ള കാറ്റൊക്കെ ആയിരുന്നു, ഇരുന്നുറങ്ങാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അത് ആ വല ഇട്ടിരിക്കണത് ഒരു മീൻ വളർത്തണേണെന്നൊക്കെ മാമൻ പറഞ്ഞു തരികയാണ് കേട്ടോ. കരിമീൻ അങ്ങനെയൊക്കെയുള്ള മീനുകൾ അവർ വളർത്തണേണ്. അപ്പോൾ ഈ എന്താ അതിനെ പറയുമല്ലോ, കാക്ക പോലെ ഇരിക്കുന്ന എന്താ ഒരു സംഭവം പറയുമല്ലോ അതിനെ, ആ ഒരു ഈ മീനൊക്കെ കൊത്തിയെടുത്തുകൊണ്ട് പോകുന്നത് കടൽക്കാക്കേ, അങ്ങനെ എന്തൊരു ആ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കൊത്തിയെടുത്തുകൊണ്ട് പോവാതിരിക്കാനാണ് ആ വല അങ്ങനെ ഇട്ടിരിക്കണേന്ന്. അപ്പോൾ ദാ ഇത് കണ്ടാൽ അറിയാമല്ലോ, ഫുള്ള് നമ്മൾ വിചാരിക്കും ഇവിടെ കരയിലാണ് ഈ ഇത് നിൽക്കുന്നതെന്ന്. പക്ഷേ അല്ല കേട്ടോ, ഇതെല്ലാം വെള്ളത്തിൽ നിൽക്കണേണ്. വെള്ളവും വള്ളവും തമ്മിൽ മാറിപ്പോകുന്നു ഗെയ്സ്. അപ്പോൾ അതങ്ങനെ നിൽക്കണേണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പോവേണം. അപ്പോൾ ബോട്ടിലാണ് പോകണമെങ്കിൽ ഇങ്ങനെയൊന്നും പോകാനൊന്നും പറ്റില്ല. അവർ ജസ്റ്റ് ഒന്ന് അതിനകം മാത്രം ഒന്ന് കറക്കും, കറങ്ങി ഒന്ന് തിരിച്ചു കൊണ്ടുവന്ന് നമ്മളെ പിക്ക് ചെയ്തുകൊണ്ട് പോകുന്ന എവിടെയാണോ അവിടെ കൊണ്ടുവന്ന് ഇറക്കി തരും. പക്ഷെ വള്ളത്തിലാകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും ഇടയിൽ കൂടെയും ഒക്കെ കയറി പോവാം. അതുകൊണ്ട് കൂടുതൽ പേരും എടുക്കുന്നത് വള്ളം തന്നെയാണ്. കാരണം ഇഷ്ടം പോലെ വള്ളമായിരുന്നു. പിന്നെ നമ്മൾ കരയിൽ കയറി നോക്കിയപ്പോഴും പിന്നും പിന്നെ ഈ മാമൻ കൊണ്ടാക്കി ഇട്ട് ഉടനെ ഈ മാമന് വീണ്ടും വേറൊരു ഫാമിലി ഈ വള്ളത്തിൽ കയറാൻ വന്നു. അങ്ങനെ എല്ലാവരും വള്ളത്തിലാണ് കേട്ടോ അധികവും പോകുന്നത്. കണ്ടോ, നല്ല രസമല്ലേ ആ തെങ്ങുകൾക്കിടയിലും. ഇതിനകത്തും തെങ്ങുണ്ട് കേട്ടോ, ഈ കായലിനകത്തും തെങ്ങുണ്ട്. പക്ഷേ അതെല്ലാം ഈ മണ്ട പോയി അങ്ങനെയൊക്കെ ചീത്തയായിപ്പോയി തെങ്ങെല്ലാം. ബാക്കി ഈ ഈ ഇത് കണ്ടൽക്കാട് മാത്രം അങ്ങനെ നിൽക്കുന്നത് മാത്രമാണ് നല്ല ഭംഗിയുണ്ട്. അതാ നിൽക്കുന്നത് കണ്ടോ. അപ്പം ഞാൻ ആദ്യം എനിക്കിത് കണ്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത് നമ്മൾ ഈ ഇവിടെയൊക്കെ കാണൂലേ പറങ്കി മാവ്, അങ്ങനെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. സാധാരണ അതിൻ്റെ ആ ഒരു ഇല പോലെയൊക്കെയാണ്, പക്ഷേ അതിൻ്റെ വേരൊക്കെയാണ് രസം. കണ്ട് അടുത്തൊരു ഫാമിലി അവിടെ പോയി ആ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ പോയി നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അത് ഫാമിലി അല്ല, പിള്ളേരെയാണ് കേട്ടോ. കുറച്ച് പിള്ളേരൊക്കെയാണ് കണ്ടോ. നമുക്ക് മരത്തിൻ്റെ മണ്ടയിലൊക്കെ കയറി നിന്നെടുക്കാം. അവരവിടെ കൊണ്ടുവന്ന് സ്പോട്ടിൽ കൊണ്ട് നിർത്തി തരും. നമുക്ക് അതിൻ്റെ മരത്തിലോ ചില്ലയിലോ എവിടെ വേണോ കയറി നിന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു 2-3 സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കി തരും. അപ്പോൾ നമ്മളങ്ങനെ കയറി നിന്നൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മൾ പിന്നെ ഇവിടെ അങ്ങനെ ഇറങ്ങിയില്ല. ഇവിടെ നമ്മൾ പറഞ്ഞ് ഇവിടെ ഇറങ്ങണ്ട അമ്മ, കുഴപ്പമില്ല, ഇവിടെ നിന്ന് നേരെ നമുക്ക് വളച്ചെടുത്തുകൊണ്ട് പോകാമെന്ന് പറഞ്ഞ്. കാരണമെന്ന് വെച്ചാൽ മഴക്കോളൊക്കെ വരണോണ്ട് ശരിയാവില്ല, മഴ പെയ്താൽ പിന്നെ കൊച്ചുങ്ങളൊക്കെ ഉള്ളതല്ലേ എന്ന് വിചാരിച്ച് അതിൻ്റെ കൂടെ പേടി എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല അമ്മ, ഇനിയിപ്പോൾ അവിടെ നിന്ന് ഫോട്ടോയൊന്നും എടുക്കണ്ട, നമുക്ക് തിരിച്ച് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ തിരിച്ചല്ല, അവിടെ കയറാതെ ബാക്കി യാത്ര തുടരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ നമ്മൾ അവർ കണ്ട വേറൊരു വേറെ ആ നമ്മളിറങ്ങിയപ്പോൾ അടുത്ത് വേറൊരാൾ പോയതാണെന്ന് തോന്നണം കേട്ടോ അവർ, ആ വള്ളം. അപ്പോൾ അതാ നമ്മൾ പിന്നെ തിരിച്ചതാ വീണ്ടും അങ്ങനെ പോവേണം കേട്ടോ. കണ്ട ഇപ്പോൾ കണ്ട മാനം കണ്ട ആകാശമൊക്കെ നല്ല ഇരുണ്ട് തുടങ്ങി. നമ്മൾ വിചാരിച്ചു ഉറപ്പായിട്ടും മഴ പെയ്യുമെന്ന്. ചെറിയ ഇടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവസഹായം കൊണ്ട് അങ്ങനെയൊന്നും ഒന്നും ഇല്ലായിരുന്നു. മഴയും പെയ്തില്ല, ഇടിയും പെയ്തില്ല. അപ്പോൾ ആ മാമൻ പറഞ്ഞ് തലേ ദിവസം ഈ ടൈമിൽ നല്ല മഴയായിരുന്നെന്ന് പറഞ്ഞ്. അപ്പം നമ്മളും വിചാരിച്ചു അയ്യോ മഴയാണെന്ന്. കണ്ട മീനിനെ വളർത്തുന്നിടം കണ്ട അവർ നെറ്റിട്ട് നിർത്തിയേക്കുകയാണ്. കണ്ട സത്യമല്ലേ? കണ്ട ആ കന്തൽക്കാട് കണ്ട നമ്മളെ ഈ ഇവിടേക്കുള്ള പറങ്കിമാവ് പോലെയല്ലേ ഇരിക്കുന്ന. ഇതിലൊരു കായുണ്ട് കേട്ടോ, നീരുന്ന മറ്റേ മുരിങ്ങയ്ക്ക പോലത്തെ ഒരു വിത്താണിത്. അപ്പോൾ അതിനെ തന്നെ കൊണ്ടുവന്ന് നട്ടാൽ മതി എന്ന് പറഞ്ഞ്. പക്ഷേ വെള്ളത്തിലായിരിക്കണം നടാൻ. അങ്ങനെ ഇവിടെ രതീഷ് ചേട്ടൻ ആ മാമൻ 2-3 വിത്ത് ഇങ്ങനെ എടുത്തു കൊടുത്തു കേട്ടോ. അങ്ങനെ അതും കൊണ്ടൊക്കെയാണ് വന്നത് ആ ചേട്ടൻ വളർത്താമെന്നും പറഞ്ഞുകൊണ്ട് വെള്ളത്തിയിട്ട്. അപ്പോൾ അതൊക്കെ മാമൻ പറിച്ച് തന്ന്. അങ്ങനെ ദാ നമ്മൾ പിന്നെ പോവുകയാണ്. പിന്നെ കുറേ നേരം ഇരുന്നപ്പോൾ പിന്നെ നമുക്ക് തോന്നുന്നു പെട്ടെന്ന് എത്തിയിരുന്നെങ്കിലെന്ന് തോന്നി. ഈ 2-2.5 മണിക്കൂറിൻ്റെ പാക്കേജ് എടുക്കേണ്ടിയിരുന്നു, കുറച്ചെടുത്താൽ മതിയായിരുന്നെന്ന് തോന്നി. കാരണം നമുക്ക് പിന്നെ ഇതിലിങ്ങനെ ഇരുന്ന് പോവേല്ലേ. പിന്നെ മഴക്കോളൊക്കെ കണ്ടപ്പോൾ പിന്നെ നമുക്ക് അയ്യോ മഴ പെയ്യുമോ എന്നുള്ളൊരു ഇതൊക്കെ ആയിപ്പോയി. അപ്പോൾ അത് ആമി ഇരിക്കുകയാണ് കേട്ടോ. ആമിക്ക് ഉറക്കം വരണ്. അതുപോലെ പിള്ളേർക്ക് വിശന്നൊക്കെ തുടങ്ങി. ഇത്രയും സമയമായതുകൊണ്ടേ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ടല്ലേ നമ്മൾ പിന്നെ ഇതിൽ ഇങ്ങോട്ട് വന്നത്. അപ്പം വിശന്ന് തുടങ്ങി. അങ്ങനെ ദാ ഞാനും കോട്ടുവായൊക്കെ ഇടുകയാണ്. അങ്ങനെ ദാ നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഇടയിൽ നമ്മൾ ഈ കക്കയുടെ തോടും ഇതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതാ നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ അവിടെ തന്നെ ചായയും വാഴയ്ക്കപ്പമൊക്കെ തിന്നാൻ കയറി കേട്ടോ. ചായയും കടിയൊക്കെ തിന്നാൻ കയറി. ആ കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്ന് ചായ കുടിച്ച് അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കാറിലോട്ട് കയറുകയാണ് കേട്ടോ, അടുത്ത സ്ഥലത്ത് പോകാൻ. അപ്പം നമ്മൾ വിചാരിച്ച് സാമ്പ്രാണിക്കൊടി പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി അവിടെ 5 മണിക്കുള്ളിൽ നമ്മളവിടെ ഓടിയെത്തൂലെന്ന്. പിന്നെ നമ്മൾ പ്ലാൻ മാറ്റി നമ്മൾ കൊല്ലം ബീച്ചിലാണ് കേട്ടോ പോയത്. സാമ്പ്രാണിക്കൊടിയിൽ വേറൊരു ദിവസം വരാമെന്നും പറഞ്ഞ് നമ്മൾ പിന്നെ ഇനി അടുത്ത് പോകുന്നത് കൊല്ലം ബീച്ചിലാണ്. അപ്പോൾ സാമ്പ്രാണിക്കൊടി പോകണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 4:30 മണി കഴിഞ്ഞ്. അപ്പോൾ 5 മണി വരെ അവിടെ ഉള്ളൂ സാമ്പ്രാണിക്കൊടിയിൽ. അതുകൊണ്ട് നമ്മൾ പിന്നെ ഓടി എത്തൂല എന്നറിയാം. അങ്ങനെ പിന്നെ നമ്മൾ നേരെ കൊല്ലം ബീച്ചിലോട്ടാണ് കേട്ടോ വച്ച് പിടിച്ചത്. അപ്പോൾ അതാ കൊല്ലം ബീച്ചെത്തി. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ബീച്ചായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ട്. പോരാഞ്ഞിട്ട് നമ്മൾ ഇവിടേക്കുള്ള ഈ കുടുംബശ്രീയൊക്കെ ഇല്ലേ, അതങ്ങനെയൊക്കെ ഓരോ മാമിമാർ ഇവിടെ ഇരുന്നാണ് കേട്ടോ കുടുംബശ്രീകളൊക്കെ നടത്തി. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ട് ഇവിടെ നൈറ്റിയൊക്കെ ഇട്ട് കുറേ മാമിമാർ അവിടെ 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 കുടുംബശ്രീയൊക്കെ കൂടുന്നത്. പിന്നെ ആ വീട്ടിലെ പുരുഷന്മാരായിരുന്നാലും അവരൊക്കെയാണെന്ന് തോന്നുന്നു ചീട്ട് കളിക്കുന്നു, പിള്ളേർ നിന്ന് ബോൾ കളിക്കുന്നു, പട്ടം പറത്തുന്നു. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, നല്ല രസമായിരിക്കുമല്ലേ ഏട്ടാ ഈ ചൂട് സമയത്ത് ഇവർക്കൊക്കെ ഇങ്ങനെ വൈകിട്ട് വന്നിരിക്കാനെന്ന്. അപ്പോൾ ആമിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബീച്ചാണ് കേട്ടോ. കണ്ടോ, മണൽ വാരി വാരി കളിക്കുകയാണ്. നമുക്ക് മണൽ വാരി കളിക്കാനും ബീച്ചിലിറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ശിവയി. അങ്ങനെ ദാ ചേട്ടൻ ആമിയെ വെച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല തിരയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല തിര, ഒരുമാതിരി കുഴിപ്പോക്ക് പോലെയാണ് കേട്ടോ ഇവിടുത്തെ ബീച്ചെന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ തിര ബാക്കിൽ കൂടെയൊക്കെ വന്നാൽ നമ്മൾ അറിയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ അമ്മയും ഞാനൊക്കെ പറഞ്ഞ് ആമിയെ ശ്രദ്ധിച്ചോളണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആമിയെ കൊണ്ട് പതുക്കെ ഇറങ്ങിയാണ്. ഞാൻ വീഡിയോ എടുക്കണമെങ്കിൽ ആമിയെയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. കാരണം കൊച്ചല്ലേ, വലിയ തിരയൊക്കെ ഒന്നും അറിയാൻ പറ്റൂലല്ലോ എന്ന് ഞാൻ പിടിച്ചോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവളെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അതാ കണ്ട, ഇതാണ് കേട്ടോ. ഉൾവലിഞ്ഞ് കിടക്കും, എന്നിട്ടായിരിക്കും പെട്ടെന്ന് വലിയ തിര വരണം. അപ്പോൾ ആമിക്ക് കാറ്റൊക്കെ അടിച്ചപ്പോൾ നല്ല തണുപ്പ് കേട്ടോ. അവൾ ഇരുന്നിങ്ങനെ കിടുങ്ങണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു 2-3 തവണ ഒന്ന് തിരയിലൊന്ന് കളിച്ചിട്ട് നമുക്ക് അവളെ അങ്ങ് അകത്ത് കയറ്റാമെന്ന് പറഞ്ഞ്. അകത്തല്ല, അങ്ങ് തിരിച്ചവിടെ പോയി ഇരിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ കണ്ണൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. തിര വന്നപ്പോൾ അവനിത്തിരി പേടിയായിപ്പോയി. ഇതിൻ്റെ സൗണ്ടും കടലിൻ്റെ സൗണ്ടും ഇത് വരണയൊക്കെ കണ്ടപ്പോൾ പേടിയാൻ, കൊച്ചല്ലേ. അങ്ങനെ അവൻ ഭയങ്കര കരച്ചിലായതുകൊണ്ട് അവനങ്ങനെ അമ്മ എടുത്തു വെച്ചിരിക്കുകയാണ് ചേട്ടൻ്റെ. ബാക്കി ഇതാ അമ്പാടിയും ശിവയും എല്ലാവരും നിന്ന് കളിക്കുകയാണ്. ശിവയാണെങ്കിൽ അമ്മ പിടിച്ചപ്പോൾ പിടിക്കണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ, ദേഷ്യപ്പെട്ട് പിടിക്കണ്ട, ഞാൻ നിന്നോളാം, എനിക്കറിയാം നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞ് അമ്മേടെ അടുത്ത് എന്തൊക്കെയോ ദേഷ്യപ്പെടുകയാണ്. ആമിത അങ്ങനെ നിന്ന് തിരയിലൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല രസമായിരുന്നു കേട്ടോ. പിള്ളേർക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളായിരുന്നു ഈ ലാസ്റ്റത്തെ നമ്മളെ മൺറോ തുരുത്തും ഈ കൊല്ലം ബീച്ചും. ബാക്കി അമ്പലങ്ങളൊക്കെ പിള്ളേർക്ക് ഇത്തിരി ഒരു ബുദ്ധിമുട്ടായിരുന്നു യാത്രയോ, ഉറങ്ങി തൂങ്ങിയൊക്കെയാണ് നടക്കാനും നടക്കുകയില്ല കയറുകയില്ല അങ്ങനെയൊക്കെ. ഏതാണ്ട് ആമിയെ പിടിച്ചെടുത്തപ്പോൾ ആമി ശിവരെ കയ്യും പിടിച്ച് പോവുകയാണ്, അങ്ങ് ഇറങ്ങിയാണ്. അങ്ങനെയാണ് അമ്മ വന്ന് എടുത്തത്. ആണ്ടാണ്ട് ആമി പോവാൻ വേണ്ടി ഇറങ്ങിയാണ്. ആമി നിൽക്കണില്ല, ആമിക്ക് വീണ്ടും വീണ്ടും ഇറങ്ങണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കാറ്റ് കൊള്ളാമെന്ന് വെച്ച്. കാരണം പിള്ളേർ ഭയങ്കരമായിട്ട് കടലിന് അങ്ങോട്ടും അങ്ങോട്ടും പോവാനൊക്കെ വാശി പിടിച്ചുകൊണ്ട് പിന്നെ എല്ലാവരെയും പറക്കി എടുത്ത് അവിടെ വന്ന് ഇരുന്ന് നമ്മൾ കുറച്ച് നേരം.
അപ്പോൾ അതെല്ലാവരും കൂടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സൊറയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. അപ്പോൾ എല്ലാവരും പറയുകയാണ് നമ്മൾ സാമ്പ്രാണിക്കൊടി പോവാത്തതിനെക്കുറിച്ച് പറയുകയാണ് കേട്ടോ, അവിടെ ഇറങ്ങാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ. അപ്പം ഞാൻ വലിയ ഗമയിൽ പറഞ്ഞു, ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി, ഞാൻ ഇവിടെ ഇറങ്ങിയല്ല, നിങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിയില്ലല്ലോ, നിങ്ങളൊക്കെ കൂടെ ഇറങ്ങിയിരുന്നെങ്കിൽ നല്ല രസമല്ലായിരുന്നു, കുറച്ച് നേരം കൂടെ അവിടെ ടൈം സ്പെൻഡ് ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങ് അറ്റത്താണ് കേട്ടോ നിറയെ തിരക്ക്, അങ്ങ് അറ്റത്താണ്. നമ്മളിവിടെ ആ തിരക്ക് കുറഞ്ഞിടത്തോട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ അത് ആമി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുകയാണ്. കണ്ണെന്താ അവിടെ ഇരിക്കുകയാണ്. ആമിക്ക് ഈ മണൽ വാരാനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ മണൽ വാരുക ഇടുക, മണൽ വാരുക ഇടുക, ദേഹം മൊത്തം മണൽ വാരിയിടും. അതവൾ എവിടെ പോയാലും ഞാൻ അങ്ങനെ പോയ സാമ്പ്രാണിക്കൊടി പോവാത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് കഥ പോലെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അത് കഴിഞ്ഞ് അവിടെ തന്നെ നമുക്ക് പൈപ്പൊക്കെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ പിള്ളേർക്ക് മേലൊക്കെ കഴുകി ഡ്രസ്സ് മാറി കൊടുത്ത്. ശിവയ്ക്ക് വേറെ ഡ്രസ്സ് കൊണ്ടുപോയില്ലായിരുന്നു, നമ്മൾ വൺ ഡേ ട്രിപ്പായതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോയില്ല. ആമിക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുപോയതുകൊണ്ട് നമ്മളിതാ ഡ്രസ്സെല്ലാം മാറ്റി, എല്ലാം മാറ്റി ചേഞ്ചൊക്കെ ചെയ്ത് അങ്ങനെ വൃത്തിയാക്കി നിർത്തി. അങ്ങനെ വീണ്ടും നമ്മൾ പിന്നെ യാത്ര ചെയ്യണം. അത് പിന്നെ വേറൊരിടത്തും അല്ല, നമ്മൾ നമ്മളെ വീട്ടിലോട്ടാണ് കേട്ടോ തിരിച്ച് മടങ്ങിയത് നമ്മൾ വീട്ടിലോട്ട്. അതിൻ്റെ ഇടയിൽ ആമി ഉറക്കമൊക്കെ വരണം. അങ്ങനെ ആമി ഞാൻ കാണിച്ചു കൊടുക്കുകയാണ് വീഡിയോയിൽ. പിന്നെ അതെല്ലാവരും വണ്ടിയിലിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്ധ്യ കഴിഞ്ഞൊന്നുമില്ലായിരുന്നു കേട്ടോ. അതിന് മുമ്പ് തന്നെ നമ്മൾ കൊല്ലം ബീച്ചിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പോണ വഴിക്ക് അവിടെ ഒരു തട്ടുകടയിൽ കയറി ഫുഡടിച്ച്. അപ്പോൾ എന്താ ഫുഡടിച്ച് നല്ല സന്തോഷകരമായുള്ള യാത്ര. ഇന്നത്തെ ഒരു യാത്ര അങ്ങ് അവസാനിച്ച്. അത് കഴിഞ്ഞ് നമ്മളിതാ കാറിൽ കയറിയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ഈ കുഞ്ഞു ടൂർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും tata, bye bye, see you.